നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നു നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. നിലവിൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കും തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും എത്തിക്കഴിഞ്ഞു. പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴും നിരവധി ഗുണഭോക്താക്കൾക്കാണ് തുക ലഭ്യമാകാതെ പോയത്. അർഹതയുണ്ടായിട്ടും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ് ഇതിന് കാരണം. മൂന്ന് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ കൂടി അനർഹരെന്ന് കണ്ടെത്തി ഒഴിവാക്കിയിരുന്നു. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനായും ഇതുവരെ മുടങ്ങിയ പെൻഷൻ ലഭിക്കുന്നതിനായും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ, അതായത് വരുമാനം സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, വിധവ അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഡിസംബർ മാസം മുപ്പതിനകം തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കുന്ന മുറക്ക് പെൻഷൻ തുക മുടങ്ങാതെ തന്നെ ലഭ്യമാകും. മുപ്പതിനകം സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ജനുവരി മാസം ഇരുപതിനുള്ളിൽ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനും അവസരമുണ്ടാവും. ഇവർക്ക് പിന്നീട് പെൻഷൻ അനുവദിക്കുന്ന മുറക്ക് പെൻഷൻ ലഭ്യമാകും. ഇതോടൊപ്പം തന്നെ നാലു മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായ ആറായിരത്തി നാനൂറ് രൂപ വീതം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുടക്കം കൂടാതെ വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് കൂടി സർക്കാരിനിപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനുള്ള കോടതി ഉത്തരവ് ജനുവരി മാസം പത്താം തീയതി പുറത്തു വരുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിവിധ പെൻഷനുകളിലായി ലഭിക്കാനുള്ള ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടിൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാത്ത സാഹചര്യമാണുള്ളത്. കേന്ദ്രം കുടിശ്ശികയാക്കിയിട്ടുള്ള തുക എത്രയും വേഗം വിതരണം ചെയ്യണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക ഇതുവരെ ലഭ്യമാകാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് അവരുടെ അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.